Malankara Orthodox സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ രാത്രികാല വീഡിയോ കോൾ ചെയ്യുന്ന വിരുദ്ധന്മാരായ ചില വൈദികർക്കൊരു മുന്നറിയിപ്പ്. ഇനി ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ, അതായത് പള്ളികളിൽ വികാരിമാരായിരുന്നിട്ടാണെങ്കിൽ പോലും നിങ്ങളിൽ ആരെങ്കിലും ഹണി ട്രാപ്പിൽ വീണാൽ അതും കൂടി താങ്ങാനുള്ള കെൽപ്പ് ഇനിയും ഈ ഭദ്രാസനത്തിനില്ല. അങ്ങനെയുള്ള വൈദികരുടെ ഒരു നീണ്ട ലിസ്റ്റ് ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. ആ ലിസ്റ്റിൽ ഇനിയും ചില പേരുകൾ കൂടി കൂട്ടിച്ചേർക്കാൻ ഇടയാകല്ലേ എന്ന് വിശ്വാസി സമൂഹം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെയും പ്രായപൂർത്തിയായ മക്കളെയും കൂടി ആത്മീയതയിലായാലും ഭൗതികതയിലായാലും കൂടി ഓർക്കണം. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇതെന്താ ഇങ്ങനെ പറയുന്നതെന്നും അത് ആരെക്കുറിച്ചാണെന്നും. ആ വൈദികന്റെ പേരിപ്പോൾ പരസ്യമായി വെളിപ്പെടുത്തി അപമാനിക്കുന്നില്ല. തിരുത്താൻ ഒരു അവസരം കൊടുക്കണമല്ലോ. കൂടാതെ മെയ് മാസത്തിൽ വൈദിക ട്രാൻസ്ഫർ വരുമ്പോൾ ഈ വൈദികൻ ഒരു എടുക്കാച്ചരക്കാകാതിരിക്കണമല്ലോ. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥനെ കണ്ടപ്പോൾ സംസാരിക്കുന്നതിനിടെ ഈ വൈദികനെ കുറിച്ച് പറഞ്ഞു. കേട്ടപ്പോൾ അപകടം മണത്തു. അതുകൊണ്ടാണിപ്പോൾ ഈ മുന്നറിയിപ്പ് നൽകുന്നത്. കെണിയിൽ വീണാൽ നിങ്ങളെ ആർക്കും രക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല. സ്വന്തം കുടുംബവും പോകും, പള്ളിയും പോകും, പട്ടത്വവും പോകും. പുറത്തിറങ്ങണമെങ്കിൽ തലയിൽ മുണ്ടിടേണ്ട അവസ്ഥയാകും, മുൻഗാമികളായ മറ്റു പലരെയും പോലെ. കൊട്ടാരക്കരയ്ക്ക് സമീപമുള്ള ചെങ്ങമനാട്, പൊലിക്കോട് തുടങ്ങിയ ഭാഗങ്ങളിൽ സ്ഥിരമായ രാത്രികാലങ്ങളിൽ ഇരുട്ടത്ത് വണ്ടി പാർക്ക് ചെയ്ത് വീഡിയോ കോൾ ചെയ്യുന്നു. ഇത് കൊട്ടാരക്കര പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പ്രീസ്റ്റ് ആണെന്ന് പറഞ്ഞ് തടി തപ്പി. ഇതിനു മുൻപും പലതവണ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പുതിയ കാറാണ്. കാറിന്റെ വിൻഡോ ഗ്ലാസിൽ ബ്ലാക്ക് പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ഗ്ലാസ് പേപ്പർ ഉടൻ തന്നെ റിമൂവ് ചെയ്യണമെന്ന് പോലീസുകാർ ആവശ്യപ്പെട്ടു. അസമയത്ത് പല സ്ഥലങ്ങളിലുമുള്ള റബ്ബർ തോട്ടങ്ങളുടെ ഭാഗത്തുള്ള വണ്ടി പാർക്ക് ചെയ്യലും വീഡിയോ കോൾ ചെയ്യലും പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പോലീസിന്റെ പക്കൽ ഇദ്ദേഹം കാറിലിരുന്ന് വീഡിയോ കോൾ ചെയ്യുന്ന ദൃശ്യം വീഡിയോ സഹിതമുണ്ട്. എന്നാൽ ചോദിക്കും, കാറിലിരുന്ന് വീഡിയോ കോൾ ചെയ്യുന്നത് കുറ്റകരമാണോ എന്ന്. ഒരിക്കലുമല്ല. കാർ ഓടിക്കുന്ന സമയത്ത് വീഡിയോ കോൾ വന്നാൽ റോഡിന്റെ സൈഡിലേക്ക് മാറ്റി നിർത്തി കോളിൽ സംസാരിക്കുന്നത് ട്രാഫിക് റൂളാണ്, ഗതാഗത നിയമമാണ്. അതൊരു തെറ്റല്ല. നിയമം പാലിക്കുന്ന ഒരു വൈദികനെ കുറിച്ച് ഇങ്ങനെ പോലീസായാലും പട്ടാളമായാലും കിംവദന്തികൾ പറഞ്ഞുണ്ടാക്കുന്നത് ശരിയല്ല. പക്ഷെ ഈ വീഡിയോ കോളിൽ എന്തോ പന്തികേടുണ്ടായി കാണും. ആദ്യം ഞങ്ങളും അങ്ങനെയാണ് കരുതിയത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അടുത്ത സമയത്ത് ഇദ്ദേഹത്തെക്കുറിച്ച് വിശദമായി ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നുവെന്ന് കൂടി ഭദ്രാസനത്തിലെ ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ വന്നപ്പോൾ ഞങ്ങൾക്കും ഉറപ്പിക്കേണ്ടി വന്നു, പോലീസുകാരൻ പറഞ്ഞതും തെളിവ് കാണിച്ചതും ശരിയാണെന്ന്. എന്നാലും പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഓർമ്മപ്പെടുത്തൽ നടത്തുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇനിയും ഇങ്ങനെയുള്ള മറ്റൊരു വൈദികനെ കൂടി താങ്ങാനുള്ള ബാല്യം കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിനില്ല എന്നത് ഓർക്കുക.